നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു നിബ്ലറാണ്. നിബ്ലർ ശരിക്കും യൂസ് ചെയ്യുന്നത് മെറ്റൽ ഷീറ്റുകൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പല കമ്പനിയുടെ നിബ്ലറും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് പവർടെക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു നിബ്ലറാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് മക്കിത്തയുടെ ഏതാണ്ട് ഒരു കോപ്പി മോഡലിലാണ് ഈ ഒരു മെഷീൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതാണ്ട് ഒരുപോലെ തന്നെ രണ്ട് മെഷീൻ ഇരിക്കുന്നത്. അല്പം വെയിറ്റ് കൂടുതലുണ്ട് എന്നുള്ളതൊരു ഡിസഡ്വാൻറ്റേജ് തന്നെയാണ്. നമുക്ക് മേളിൽ കയറി കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, കാരണം വെയിറ്റ് ഉണ്ട്. ഒരു മൂന്ന് കിലോ മൂന്ന് കിലോ മൂന്നര കിലോ ഒക്കെ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിടിച്ച് കട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ താഴെ നിന്നിട്ടുള്ള കട്ടിങ്ങിനൊക്കെയാണ് വളരെ യൂസ്ഫുൾ ആണ്. heavy ആയിട്ടുള്ള പഞ്ചാണ്. മറ്റുള്ള കമ്പനികൾക്കൊക്കെ വരുന്ന പഞ്ച് വെച്ച് നോക്കിയാൽ പഞ്ചിൻ്റെ ഡയമീറ്റർ കൂടുതലുണ്ട്. അതുപോലെ heavy ആയിട്ടുള്ള ഒരു മെഷീനാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അല്പം നന്നായിട്ട് അത്യാവശ്യം heavy ആയിട്ട് തന്നെ മെഷീൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഹാർഡ് ബോർഡ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഇതിന്റെ ഓപ്പറേഷൻ അധികം കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. സ്വിച്ച് ജസ്റ്റ് ഓൺ ആക്കുക, ലോക്ക് ചെയ്ത് വെക്കാനുള്ള ബട്ടൺ കൂടിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഒന്ന് രണ്ട് ഡിസഡ്വാൻറ്റേജ് തന്നെ പറയാം. കാരണം ഇതിന്റെ വീതി, കട്ടിങ് വീതി ഇത്രയും വരുന്നുണ്ട്. നമുക്ക് ബ്ലേഡിന് കട്ട് ചെയ്യുന്നൊക്കെ കൂടുതൽ വീതി വരുന്നുണ്ട്. ഒരു സിക്സ് എം ഒക്കെ വീതിയിലാണ് കട്ടായി പോകുന്നത്. അതിലൊരു two point five three M M വരെയൊക്കെ കനമുള്ള ഷീറ്റുകൾ കട്ട് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ കട്ട് ചെയ്തത് ഹാർഡ് ബോർഡാണ്, പക്ഷേ മെറ്റൽ ഷീറ്റ് കട്ട് ചെയ്യാനാണ് ഇത് യൂസ് ചെയ്യുന്നത്. മെറ്റൽ ഷീറ്റ് ഒരു two point five three M M വരെ കനമുള്ളതൊക്കെ മെറ്റൽ ഷീറ്റിനകത്ത് കട്ട് ചെയ്യാൻ പറ്റും. ഇത് മറ്റുള്ള കമ്പനിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസ് കുറച്ച് കുറവാണ് ഈ കമ്പനിക്ക്. മറ്റുള്ള ബ്രാൻഡഡ് പ്രോഡക്റ്റ് ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിബ്ലറുകളെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ഇതിനകത്ത് ചാറ്റ് ചെയ്യാം. Thank you.